അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം വളരെ മികച്ചൊരു സിനിമയുമായി പവി കെയർ ടേക്കർ ദിലീപ് ജനപ്രിയ നായകൻ നമ്മുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. കുറേ സിനിമകൾ അടിപതറിപ്പോയെങ്കിലും അതൊന്നും വകവയ്ക്കാതെ വീണ്ടും വീണ്ടും സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്ന തന്റെ പഴയ കാലം തിരിച്ചെടുക്കുകയാണ് ജനപ്രിയ നായകൻ ദിലീപ്. അത് ഉറപ്പിച്ചു പറയാം. ജനങ്ങളെ എങ്ങനെ കയ്യിലെടുക്കണം, തനിക്ക് എന്താണ് പറ്റുന്നത് എന്നൊക്കെ മനസ്സിലാക്കി തന്നെയാണ് വിനീത് കുമാർ എന്ന് പറയുന്ന സംവിധായകൻ ഈ പടം ദിലീപിനെ കൊണ്ട് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ പറയാം. വളരെ നിസ്സാരമായിട്ടല്ല, വളരെ പഠിച്ചാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അത് വ്യക്തമായിട്ട് ഈ സിനിമയിൽ കാണാൻ കഴിയും. ഒരു ലക്ഷറി അപ്പാർട്ട്മെന്റിന്റെ കെയർ ടേക്കറായിട്ട് വരുന്ന പവി എന്ന ക്യാരക്ടറാണ് ദിലീപ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് നർമ്മച്ചരകൾ കോർത്തിണക്കിക്കൊണ്ടാണ് രസക്കാഴ്ച ഉണ്ടാക്കിയിരിക്കുന്നത്. സിനിമ എന്തായാലും ജനശ്രദ്ധ നേടിക്കഴിഞ്ഞാൽ അതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ കുറേ സിനിമകൾ അടിപതറിപ്പോകുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കുറേ ഇന്റർവ്യൂകൾ പറയുന്നുണ്ടായിരുന്നു, ഇത് എന്റെ ജീവശ്വാസമാണ്, എനിക്കിന് ഈ പടം വിജയിച്ചേ മതിയാവൂ എന്ന് വളരെ താഴ്മയോട് എളിമയോടുകൂടി അഭ്യർത്ഥിക്കുന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിനൊക്കെ ശരിയാക്കുന്ന തരത്തിലാണ് ഈ പടത്തിന്റെ വിജയം എന്ന് നമുക്ക് പറയാം. ഇമോഷണലി വളരെ കണക്റ്റ് ആയിരിക്കുകയാണ് ഈ സിനിമ. ധർമ്മജൻ ബോൾഗാട്ടി, ജോണി ആന്റണി തുടങ്ങി 5 പുതുമുഖ നായികമാർ ഉൾപ്പെടുന്ന ഒരു സിനിമയാണ് പവി കെയർ ടേക്കർ. വിനീത് കുമാർ എന്ന് പറയുന്ന നടനാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം നിരവധി സിനിമകളിൽ ചെറുപ്പകാലം മുതലേ അഭിനയിച്ചു വരുന്ന ഒരു നടനാണ്. എന്തായാലും വളരെ ജാഗ്രതയോടുകൂടി വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. പണ്ടത്തെ ജനപ്രിയ നായകനെ വീണ്ടും ജനങ്ങളിലേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ട് വിനീതിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. ഈ പടം കൂടെ അടിതെറ്റിയിരുന്നെങ്കിൽ ദിലീപ് എന്ന് പറയുന്ന നടന് ഇനി ഉയർത്തെഴുന്നേൽക്കുക വളരെ പ്രയാസകരമാവുന്ന ഒരു ജോലിയായിരിക്കും. മികച്ച സിനിമകളാണ് ഒന്നിനൊന്ന് കോമ്പറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാലഘട്ടത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും വീണ്ടും തനിക്ക് സിനിമ മാത്രമാണ് ജീവശ്വാസം എന്ന് പറഞ്ഞു നിൽക്കുന്ന ദിലീപ് എന്ന് പറയുന്ന നായകൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രയത്നത്തിനൊരു വില കൽപ്പിച്ചുകൊണ്ട് സിനിമ വൻ വിജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു കഥ പറഞ്ഞു പോകുന്ന സിനിമയാണ്. വയസ്സ് കൂടിപ്പോയി കല്യാണം കഴിക്കാനാവാതെ പിന്നെ ഒരു സമയത്ത് ഒരു പ്രണയമുണ്ടാകുന്നു. പിന്നെ അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളും വളരെ നർമ്മരസച്ചരടിൽ കോർത്തുകൊണ്ട് വളരെ മനോഹരമായിട്ടാണ് വിനീത് കുമാർ സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും ദിലീപ് എന്ന് പറയുന്ന ജനപ്രിയ നായകനെ തിരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹം മുൻകൈ എടുത്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വൻകിട സിനിമകളായിരുന്നു അടിപതറിപ്പോയത്. ബാന്ദ്ര, തങ്കമണി തുടങ്ങിയ നിരവധി സിനിമകൾ താളം തെറ്റിപ്പോയപ്പോഴും അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തി വിടാതെ അദ്ദേഹം വീണ്ടും വീണ്ടും സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്ത ഒരു സിനിമയാണ് പവി കെയർ ടേക്കർ. എന്തായാലും അത് വളരെയധികം വിജയം കൈക്കൊണ്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ജനപ്രിയ നായകൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്ക് എന്താണ് ഇദ്ദേഹത്തിൽ നിന്നും ആവശ്യമെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ചെയ്തിരിക്കുന്ന സിനിമയാണ്. ഇദ്ദേഹത്തിന്റെ ഈ സിനിമ കാണുമ്പോൾ ഇദ്ദേഹം ചെയ്ത സിനിമകളുടെ പല ഏടുകളും എടുത്ത് ചെയ്തതുപോലെയൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ എങ്കിലും ഈ സിനിമ വളരെ രസക്കാഴ്ച ഉൾപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. ഇത് ഏറ്റവും മികച്ച ചിത്രം തന്നെയാണ്. വിനീത് കുമാറിന്റെ ഡയറക്ടോറിയൽ ഇതിൽ ഏറ്റവും എടുത്തു പറയാവുന്ന ഏറ്റവും മികച്ച സിനിമ തന്നെയാണ് പവി കെയർടേക്കർ. ഈ സിനിമ വളരെ മനോഹരമായിരുന്നില്ലെങ്കിൽ ഇത് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം സിനിമാ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സമയമായി പോയേനെ. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഇത്തരം സിനിമകളാണ് തങ്ങൾക്ക് വേണ്ടതെന്ന് ദിലീപിനോട് പറഞ്ഞു കൊടുക്കുകയാണ് ജനം. അങ്ങനെ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ദിലീപ് എന്ന് പറയുന്ന ജനപ്രിയ നായകനിൽ നിന്നും ജനം എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് അറിഞ്ഞു കൊടുക്കാനായിട്ട് വിനീത് എന്ന് പറയുന്ന സംവിധായകന് സാധിച്ചു. മനോഹരമായിട്ടുള്ളൊരു സിനിമ. എല്ലാ ഫാമിലി മെമ്പേഴ്സിനും തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണാവുന്നതാണ്. അത്രയും ഇമോഷണലി കണക്റ്റ് ആയിട്ടുള്ള രസക്കാഴ്ചകളുള്ള നിറയെ ചിരിക്കാനുള്ള ഒരു സിനിമ തന്നെയാണ്. എന്തായാലും പവി കെയർടേക്കറിലൂടെ ജനപ്രിയ നായകനെ ജനങ്ങൾക്കിടയിലേക്ക് തിരിച്ചു തന്ന വിനീത് കുമാർ എന്ന സംവിധായകന് ഒരു ഹാറ്റ്സ് ഓഫ്. ഈ സിനിമ വളരെ മനോഹരമായി ചെയ്ത ദിലീപ് എന്ന് പറയുന്ന മികച്ച നടന്, അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ അഭിനയം അടുത്ത് നിന്ന് കാണാൻ സാധിച്ചൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്, വളരെ ലൗഡായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. അത് നമുക്ക് ആ സിനിമയിൽ കാണാൻ പറ്റും. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു കലാകാരനാണ് ദിലീപ് എന്ന് പറയുന്നത്. അതിൽ യാതൊരു തർക്കമില്ല. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതവും കലാജീവിതവും മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം മികച്ചൊരു നടൻ തന്നെയാണ്. അദ്ദേഹം മികച്ചൊരു കലാകാരൻ തന്നെയാണ്. ആ കലാകാരനെ നമ്മൾ യഥാർത്ഥത്തിൽ സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പേഴ്സണൽ വിഷയങ്ങൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഏറ്റവും മികച്ചൊരു കലാകാരനായി എടുത്തു പറയാവുന്ന ഒരു നടൻ തന്നെയാണ് ജനപ്രിയ നായകൻ ദിലീപ്. ജനപ്രിയ നായകൻ ദിലീപിനെ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും ദുർഘടമായ സമയത്ത് താങ്കൾക്ക് ഇങ്ങനെ ഒരു മികച്ച വിജയം സമ്മാനിച്ച വിനീത് കുമാറിനും ജനങ്ങൾക്ക് ഇത്രയും നല്ലൊരു സിനിമ സമ്മാനിച്ച ദിലീപ് എന്ന് പറയുന്ന ജനപ്രിയ നായകനും thanks പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കൂടുതൽ വിശേഷങ്ങൾക്കായി Movie Critic YouTube channel subscribe ചെയ്യൂ, ലൈക്ക്, ഷെയർ ചെയ്യൂ. Thank you very much.